കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മച്ചിപ്ലാവ് സ്കൂൾ പടിക്ക് സമീപമുള്ള കൊടുംവളവ് നിവർത്തണമെന്ന ആവശ്യം ശക്തം. ഈ ഭാഗത്ത് റോഡിന് അശാസ്ത്രീയത ഉണ്ടെന്നും ഇത് തുടരെ അപകടങ്ങൾക്ക് ഇടയാക്കുമെന്നുമാണ് പരാതി. ഒന്ന് രണ്ട് വാഹന ഇന്ന് രണ്ട് വാഹനാപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചത്.
ദേശീയപാതയിൽ അടിമാലി മച്ചിപ്ലാവ് സ്കൂൾ പടിക്ക് സമീപമാണ് അപകട സാധ്യത നിലനിൽക്കുന്ന കൊടും വളവുള്ളത്. ഈ ഭാഗത്ത് ഇന്ന് രണ്ട് വാഹനാപകടങ്ങൾ സംഭവിച്ചു. അടിമാലിക്ക് വരികയായിരുന്ന പിക്കപ്പ് ലോറി വളവ് തിരിയുന്നതിനിടയിൽ റോഡിൽ തന്നെ മറിഞ്ഞാണ് ഒരപകടം സംഭവിച്ചത്. വാഹനം മറിഞ്ഞതിനെ തുടർന്ന് വാഹനത്തിൽ നിന്നും ഓയിൽ റോഡിൽ പരന്നു. തുടർന്ന് അഗ്നിരക്ഷ സേനയെത്തി അപകട സാധ്യത ഒഴിവാക്കി. കൊടും വളവിറങ്ങി വന്ന വലിയ ലോറി അടിമാലിക്ക് വരികയായിരുന്ന കാറിലിടിച്ചാണ് മറ്റൊരപകടം സംഭവിച്ചത്. കാറിന്റെ മുൻഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തിൽ ആർക്കും പരിക്ക് സംഭവിച്ചില്ല. നിർമ്മാണ ജോലികൾ നടക്കുന്ന ദേശീയപാതയുടെ ഈ ഭാഗത്ത് അശാസ്ത്രീയതയുണ്ടെന്നും ഇതാണ് തുടരെ അപകടങ്ങൾക്ക് ഇടയാക്കുന്നതെന്നുമാണ് പരാതി.
അവിടെ ഒരു നിന്ന് തിരിയുന്ന രീതിയിൽ കൊടും വളവുണ്ട്. ആ വളവൊരു പത്തോ ഇരുപതോ മീറ്റർ മുമ്പോട്ട് റോഡ് കട്ട് ചെയ്താൽ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് റോഡുണ്ടാകും. അത് എന്തിനോ വേണ്ടിയെന്നറിയില്ല, വളരെ അശാസ്ത്രീയമായ രീതിയിൽ തന്നെ വീണ്ടും അങ്ങനെ തന്നെ നിർമ്മിച്ച് ബസ്സൊക്കെ തിരിക്കുമ്പോൾ വട്ടം കറങ്ങി തിരിഞ്ഞു വരുന്ന രീതിയിൽ വളരെ ദുർഘടമായ രീതിയിലാണ് ഇപ്പം നിർമ്മിച്ചിരിക്കുന്നത്. ഈ പണി നടക്കുന്ന കൂട്ടത്തിൽ അതൊന്ന് നേരെയാക്കി കഴിഞ്ഞാൽ ഈ അപകടങ്ങൾ കുറയ്ക്കാനും മറ്റു കാര്യങ്ങൾക്കും വളരെ ഉപകാരപ്രദമായിരിക്കുന്നതാണ്.
കൊടും വളവ് നിറഞ്ഞ ഈ ഭാഗത്ത് നിർമ്മാണ ജോലികളുടെ ഭാഗമായി പാതയോരത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും വീതി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പാതയോരത്തെ മൺതിട്ട നീക്കം ചെയ്ത് കൊടും വളവ് നിവർത്തണമെന്നാണ് ആവശ്യം. റോഡിന് വീതിയുള്ളതിനാൽ വാഹനങ്ങൾ വലിയ വേഗതയിലാണ് ഇതുവഴി കടന്നു പോകുന്നത്. ഇക്കാരണം കൊണ്ട് തന്നെ വളവ് നിവർത്തിയില്ലെങ്കിൽ വേഗതയിൽ വളവ് തിരിയുന്ന വാഹനങ്ങൾ റോഡിൽ തന്നെ മറിയാനുള്ള സാധ്യത നിലനിൽക്കുന്നു. News bureau, Adimali.